ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേ ചേട്ടായി അങ്ങ് വിളിച്ചു ചോദിച്ചു, എടീ നമുക്കിന്ന് ചിക്കൻ കറി വൈകിട്ട് വെച്ചാലോ എന്ന്. ആയിക്കോട്ടെ വാങ്ങിച്ചോളാം ഞാനും പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് തോന്നി ഇവിടെ ബിരിയാണി റൈസ് നമ്മൾ കഴിഞ്ഞ ആഴ്ച വാങ്ങിച്ചൊരു പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അങ്ങ് ബിരിയാണിയും കൂടെ വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കൻ കൊണ്ടുവന്ന് അത് ഞാൻ വറുത്ത് കോരി വെക്കുകയാണ്. അതോടൊപ്പം തന്നെ റൈസും വേവിച്ചു. ഇനി ചിക്കനുള്ള സാധനങ്ങളാണ് സവോള, തക്കാളി, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അതെല്ലാം കൂടി ചേർത്ത് ചിക്കൻ വറുത്തിട്ടാണ് കേട്ടോ കറി വെക്കുന്നത്. അങ്ങനെ അരപ്പൊക്കെ ചേർത്ത് ചിക്കൻ അടുപ്പിൽ വെച്ചു. റൈസും റെഡിയാക്കിയെടുത്തു. അധിക സാധനങ്ങളൊന്നും ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. റൈസ് വേവിച്ചതിന് ശേഷം ഞാൻ സവോള കൊത്തി അരിഞ്ഞത് നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് നെയ്ക്കകത്ത് മൂപ്പിച്ചെടുത്തിട്ട് കുറച്ച് കശുവണ്ടിയും കൂടി മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. വെജിറ്റബിൾസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. വൈകുന്നേരം ആയിരുന്നല്ലോ, അപ്പം തന്നെ 9 മണിയായി. അധികം ഒരുപാട് അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകാൻ വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ബിരിയാണിയും വെച്ചു, പെട്ടെന്നൊരു കറിയും വെച്ചു. എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് സമയമെടുത്തൊക്കെ നമ്മൾ വെക്കുമ്പം ഉള്ളതിനേക്കഴിഞ്ഞും ഒരു സ്വാദായിട്ടൊക്കെയാണ് എനിക്ക് തോന്നിയത്. അപ്പം അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാറായി, തീ ഓഫാക്കി. ബിരിയാണിയും സെറ്റായി. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇനിയിപ്പം ബിരിയാണിയും ചിക്കൻ കറിയും പപ്പടമൊക്കെ ആ കൂട്ടത്തിൽ കിട്ടിയതാണ്, അച്ചാറ്, ഇതെല്ലാം ബിരിയാണി റൈസിന്റെ പാക്കറ്റിൽ കൊടുത്ത് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഇനി കഴിക്കട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.